നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വെട്ടുവഴിയിൽ തിരുവൈക്കോട് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് കലയത്ത് നിന്ന് തുടങ്ങുന്ന ശോഭയാത്രയുടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ. ഗോകുലവാസനായി ഗോപരിപാലകനായി ഗോപബാലകനായി ഉണ്ണിക്കണ്ണൻ പിറന്ന പൊന്നിൻ സുദിനം വരവായി. മണ്ണിതിൽ മയിൽപീലി കണ്ണൻ പിറവികൊണ്ട ജന്മാഷ്ടമിയായി ശ്രീകൃഷ്ണ ജയന്തിയായി. മന്ദാര പുഷ്പങ്ങൾ ചേർത്ത് വനമാല കെട്ടി വരവേൽക്കാം നമുക്കാ മയിൽപീലി കണ്ണനെ. മന്ദരപർവ്വതം കയ്യിലെടുത്ത് അമ്മാനമാടിയതും മധുരസ്മിതത്തോടുകൂടി മനം കവർന്നതും ആ മയിൽപീലി കണ്ണനല്ലേ? അമ്മ യശോദ മാതൃവാത്സല്യത്തിന്റെ ഉരുളിൽ കെട്ടിയിട്ടപ്പോൾ മണ്ണു തിന്ന വായിൽ മായിക ലോകം കാണിച്ചതും ആ മയിൽപീലി കണ്ണനല്ലേ? പൂന്താനത്തിന്റെ പൊന്നുണ്ണിയായതും കുറൂരമ്മയുടെ ആരോമലായതും മയിൽപീലി കണ്ണൻ തന്നെ. വർണ്ണ മയിൽപീലി ചൂടി കണ്ണൻ വരുന്ന നേരത്തിനായി കണ്ണനും ഗോപികമാരും വീഥികൾ അമ്പാടിയാക്കുന്ന ശോഭായാത്രകൾക്കായി ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ.
നിഷ്കാമ കർമ്മത്തിന്റെ മഹത്വം ഭഗവത്ഗീതയിലൂടെ ഭാരതീയ മനസ്സുകൾക്ക് പകർന്നുകൊടുത്ത ശ്രീകൃഷ്ണ ഭഗവാനെ ആദർശ പുരുഷനായി സ്വീകരിച്ച് കർമ്മധീരരായ ഇളം തലമുറയെ വാർത്തെടുക്കുന്ന ബാലഗോകുലം. കുട്ടികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രസ്ഥാനമായ ബാലഗോകുലം സുവർണ ജയന്തി നിറവിലാണ്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഗോകുലങ്ങളായി ആ ഗോകുലങ്ങളിലൂടെ ആദർശം ആചരിക്കുവാൻ സാധിക്കുന്നവരാണ് സമൂഹത്തിനാവശ്യം എന്ന തിരിച്ചറിവിലൂടെ സാംസ്കാരിക വിദ്യാഭ്യാസ അവബോധത്തിന് കരുത്തു പകർന്ന സുവർണശോഭയിൽ ബാലഗോകുലം വിരാജിക്കുമ്പോൾ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തി ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബാലദിനമായി ആഘോഷിക്കുകയാണ്.
ഗ്രാമഗ്രാമാന്തരങ്ങളെ അമ്പാടിയാക്കി നാടിന്റെ ഉണ്മയും നന്മയും ഉൾത്തുടിപ്പായി പരിവർത്തനപ്പെട്ടതിന്റെ നേരവകാശികളായ ബാലഗോകുലം സാർത്ഥകമായ അമ്പത് വർഷങ്ങൾ പിന്നിടുകയാണ്.
ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജന്മദിനം ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിക്കാം ബാലഗോകുലത്തിനോടൊപ്പം. ബാലഗോകുലം സാംസ്കാരിക വിദ്യാഭ്യാസ മികവിന്റെ അൻപത് വർഷം.
കണ്ണനുണ്ണി വെണ്ണയുണ്ണാനോടി വരേണം, കണ്ണുകണ വഴികളിലെൻ കൈ പിടിക്കേണം.
നീരകത്തേണം ഗുരുവായൂരപ്പായിൽ കാണിക്ക കൈക്കൊള്ളണം.
സെപ്റ്റംബർ പതിനാലിന് ജന്മാഷ്ടമി സുദിനത്തിൽ നൂറിൽ പരം ഗോകുലങ്ങളിൽ നിന്നും ഗോകുല പതാകയേന്തി മനം നിറയ്ക്കുന്ന വർണ്ണശബളമായ ശോഭായാത്രകൾ. വിവിധ ഗോകുലങ്ങൾ സംഗമിച്ച് പതിനഞ്ചിൽ പരം ഇടങ്ങളിൽ വർണ്ണവിസ്മയം തീർക്കുന്ന മഹാശോഭായാത്രകൾ. ഗോപൂജ, വൃക്ഷപൂജ, നദീപൂജ തുടങ്ങിയവ സനാതന ധർമാചരണത്തിന്റെ ധന്യത പകരും. നവനീതം കവർന്നെടുക്കാൻ ഉണ്ണിക്കണ്ണന്മാർ ആനന്ദ നടനമാടി ഉറിയടിയിൽ വിസ്മയം തീർക്കും. ഓരോ ഗ്രാമനഗരികളും ഗോകുലങ്ങളായി മാറും. ഗോപാലകന്മാർ നിറഞ്ഞാടും, ചൈതന്യം പ്രസരിക്കും. പ്രണയ തീവ്രതയിൽ കുതിർന്ന കാത്തിരിപ്പിന്റെ രാഗത്തിൽ രാധമാർ ചുവടുവെക്കും, ഗോപികമാർ ആനന്ദ നടനമാടും. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജന്മാവതാര സുദിനം ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബാലദിനമായി ആഘോഷിക്കാം ബാലഗോകുലത്തിനോടൊപ്പം. ബാലഗോകുലം സാംസ്കാരിക വിദ്യാഭ്യാസ മികവിന്റെ അമ്പത് വർഷം.